കേരളത്തിലെ 140 മണ്ഡലങ്ങളിലൂടെയും കടന്നുപോകുന്ന കോൺഗ്രസിൻ്റെ സമരാഗ്നി എന്ന പരിപാടി ഇപ്പോൾ കോട്ടയത്തെത്തി നിൽക്കുകയാണ്. ഇന്ന് കോട്ടയത്തെ മാധ്യമങ്ങളെ കാണുന്ന വേളയിലാണ് ചില വെളിപ്പെടുത്തലുകൾ, ചില ചോദ്യങ്ങൾ കെ സുധാകരൻ എന്ന KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് VD സതീശനും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ച് ഉന്നയിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, പിണറായി വിജയനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കണം എന്ന് പറഞ്ഞ ആളാണ് LDFന്റെ സ്ഥാനാർത്ഥിയായി പൊന്നാനിയിൽ നിന്ന് മത്സരിക്കുന്നത്. LDFന്റെ സ്ഥാനാർത്ഥിയായി പൊന്നാനിയിൽ നിന്ന് മത്സരിക്കുന്ന KS Hamza മുഖ്യമന്ത്രിയുടെ ഭരണസിരാ കേന്ദ്രം കള്ളക്കടത്ത് കേന്ദ്രമാക്കി മാറ്റിയ മുഖ്യമന്ത്രി പിണറായി വിജയനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കണമെന്ന് പറഞ്ഞ KS ഹംസയാണ് പൊന്നാനിയിൽ നിർത്തി മത്സരിപ്പിക്കുന്നത്. ഇപ്പോൾ KS ഹംസയ്ക്ക് അങ്ങനെ ഒരു അവകാശവാദമുണ്ടോ? അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ രൂക്ഷമായ ഒരു ആരോപണം ഉന്നയിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷമായ ഒരു ആരോപണം ഉന്നയിച്ച KS ഹംസയ്ക്കെതിരെ ഇപ്പോൾ CPM-നൊന്നും മിണ്ടാനില്ലേ? അല്ലെങ്കിൽ CPM-ന് മറ്റൊരു സ്ഥാനാർത്ഥിയെ ലഭിക്കാഞ്ഞിട്ടാണോ KS ഹംസയെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നതടക്കം നിരവധി ചോദ്യങ്ങളാണ് K Sudhakaran മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഉയർത്തിയത്.
പിണറായിയെ കഴുത്തിന് പിടിച്ച് പുറത്താക്കണമെന്ന് പരസ്യമായി പ്രസംഗിച്ച KS ഹംസയാണ് CPM-ന്റെ പൊന്നാനിയിലെ സ്ഥാനാർത്ഥി. വിചിത്രായില്ലേ? പിണറായി വിജയന്റെ കുഞ്ചിന് പിടിക്കണമെന്ന് പറഞ്ഞ ആളെയാണ് മഞ്ചേരിയിലെ സ്ഥാനാർത്ഥിയാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പം അതിന്റെ മറ്റൊരു വശം നമ്മൾ പറയേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തെ അന്താരാഷ്ട്ര കള്ളക്കടത്ത് കേന്ദ്രമാക്കി മാറ്റിയ പിണറായി വിജയനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കണമെന്നും കേരളത്തിലെ 3.75 കോടി ജനങ്ങളും ഇത് നാണക്കേടാണെന്നും ഹംസ നേരത്തെ നടത്തിയ പ്രസംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമാണ്. അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ ലീഗിൽ നിന്ന് 2023 പുറത്താക്കപ്പെട്ടയാളാണ് ഇദ്ദേഹം. CPM-ന്റെ രാഷ്ട്രീയ പാപ്പരത്വമാണ് ഇത് കാണിക്കുന്നത്. ഹംസ പറഞ്ഞ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ് എന്നതാണ് വസ്തുത. അതിൽ ഇപ്പോഴും ഹംസ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നതാണ് ഞങ്ങൾക്കറിയേണ്ടതൊരു കാര്യം. ഇത്തരമൊരു സ്ഥാനാർത്ഥിയെ ചുമക്കാൻ CPM തുടർന്നും തയ്യാറാണോ എന്ന് CPM വ്യക്തമാക്കണം. ഹംസയെ പോലെ ഒരാളെ, പ്രധാന മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ ഇത്രയും അപമാനിച്ച ഒരാളെ സ്ഥാനാർത്ഥിയാക്കാൻ CPM തയ്യാറാണോ? ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ CPM എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
സമരാഗ്നിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും K സുധാകരനും സാധാരണക്കാരായ ജനങ്ങളുമായാണ് സംവദിച്ചത്. നവകേരള സദസ്സിൽ പ്രഭുക്കന്മാരും വലിയ നേതാക്കന്മാരും വലിയ കച്ചവടക്കാരുമായൊക്കെ പ്രാതലുണ്ട മുഖ്യമന്ത്രിക്ക് മറുപടി എന്ന പോലെയാണ് സാധാരണക്കാരായ ജനങ്ങളുമായി സമരാഗ്നിയുടെ ഭാഗമായി പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും സംസാരിക്കുന്നത്. അവരുമായി സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു ഭരണം നടക്കുന്നില്ല എന്ന ബോധ്യമാണ് അവർക്കുള്ളിലുള്ളത്. അവർ കേരളത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഭരണത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്നതടക്കം പല കാര്യങ്ങളിൽ ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവർ തുറന്നു പറയുന്നു.
നമ്മൾ നടത്തുന്ന അഭിമുഖം നമ്മൾ നടത്തുന്ന അഭിമുഖം ഇടതുപക്ഷ അഭിമുഖം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഞങ്ങൾ നടത്തുന്നത് സാധാരണക്കാരുമായിട്ടാണ്. ആ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ സമചിത്തതയോടുകൂടി നമ്മൾ കേൾക്കുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ആ പറയുന്ന പരാതിക്കാരുടെ മനസ്സിലും മുഖത്തും വരുന്ന മാറ്റം നമ്മൾ നേരിട്ടൊന്ന് അനുഭവിക്കുന്നു. നമ്മൾക്ക് വളരെയേറെ പ്രയാസങ്ങൾ മനസ്സിൻ്റെ അകത്ത് തന്ന ഒരുപാട് പ്രയാസങ്ങൾ അവർ ഞങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനോട് ഞങ്ങൾ പ്രതികരിച്ച പ്രതികരണ ശൈലി അവരെ വളരെയേറെ സംതൃപ്തമാക്കി എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കൊരു കാര്യം മനസ്സിലായി, കേരളത്തിൽ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്താണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം. സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് ഈ സർക്കാരിനെ കുറിച്ചുള്ള അവമതിപ്പിന്റെ പ്രതികരണമാണ് നമ്മൾ ഓരോ അഭിമുഖത്തിലും നമ്മൾ കണ്ടത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സമരാഗ്നി വളരെ അർത്ഥവത്തായ റിസൾട്ട് ഓറിയന്റഡായ ഒരു പാർട്ടി പ്രോഗ്രാമായിട്ടാണ് ഞങ്ങളതിനെ വീക്ഷിക്കുന്നത്. അത് വൻ വിജയമാക്കാൻ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർ ഒറ്റക്കെട്ടായി ഇറങ്ങിത്തിരിച്ചു എന്നത് ആശ്വാസകരമാണ്. അവരെ ഞാനതിന് അഭിനന്ദിക്കുകയും ചെയ്യുന്നു. രാഷ്ട്രീയം ഒരുപാട് പറയാൻ നമ്മളെ മുമ്പിലുണ്ട്. ആ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചില്ലറ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ പറയാനും ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. കോട്ടയം ജില്ലയിൽ പാലയിലും കോട്ടയം ടൗണിലുമാണ് ജാഥക്ക് ഉജ്ജ്വല സ്വീകരണം ലഭിച്ചത്. സമരാഗ്നി ജനമേറ്റെടുത്തു. പിന്നിട്ട ഓരോ ജില്ലകളിലും ജനം നൽകിയ സ്വീകരണം അതിന് തെളിവ്. കോട്ടയം ജില്ലയിൽ പര്യടനം നടത്തുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന ജനകീയ നേതാവിനെ ഓർക്കാതിരിക്കാൻ സാധ്യമല്ല. നമ്മൾ അദ്ദേഹത്തെ ഓർമ്മിച്ചു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മൾ നമ്രശിരസ്കരായി നമ്മൾ പുഷ്പാർച്ചന നടത്തി. അദ്ദേഹത്തിന്റെ ഒരു പാരമ്പര്യം കേരളത്തിലെ കോൺഗ്രസിന്, പ്രത്യേകിച്ചും കോട്ടയത്തിൽ, അത് എന്നും കൈവരിക്കാൻ സാധിക്കുമാറാകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. കോട്ടയം ജില്ലയിൽ പര്യടനം നടത്തുമ്പോൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലയളവ് സംസ്ഥാനത്ത് വികസനത്തിന്റെയും പുരോഗതിയുടെയുമായിരുന്നെങ്കിൽ പിണറായി വിജയന്റെ കാലഘട്ടം ജനദ്രോഹങ്ങളുടെയും കഴിവുകെട്ട ഭരണനിർവഹണ സംവിധാനത്തിന്റെയും കൂത്തരങ്ങാണ്. ഈ അഭിമുഖത്തിന് വരുന്ന ആളുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഞങ്ങളെ മുഖ്യമന്ത്രിയെ കുറിച്ചുള്ള അവരുടെ അഭിപ്രായം, അവർ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങൾ അവർ നമ്മുടെ മുമ്പ് പറയുന്നത് സാധാരണക്കാരന്റെ ഭാഷയിലും സാധാരണക്കാരന്റെ അനുഭവത്തിലും വെച്ചാണ്. എന്തുമാത്രം വ്യത്യാസമുണ്ടെന്നറിയോ? ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് നാവ് പത്താണ്. പ്രതിപക്ഷ ഈ ഇന്നത്തെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയുമ്പോൾ അവർക്കൊരു അപമാനഭാരം കൊണ്ട് അവർ സംസാരിക്കുമ്പോൾ തന്നെ പ്രയാസപ്പെടുകയാണെന്ന് നമുക്ക് തന്നെ ബോധ്യം വരികയാണ്. അത് സമരാഗ്നിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ജനകീയ ചർച്ചയിൽ സദസ്സിൽ നെഞ്ചുപൊട്ടുന്ന നൊമ്പരങ്ങളുമായി നിരവധി പേരാണ് എത്തുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ ഭരണം താഴെത്തട്ടിലെ ജനങ്ങളെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ടെന്ന് ജനകീയ ചർച്ച സദസ്സിലെത്തുന്ന പരാതികളുടെ പ്രളയം പരിശോധിച്ചാൽ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു ഭരണമുണ്ടോ എന്നത് അത്ഭുതമാണ് എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അവരുടെ മനസ്സിനകത്ത് ഇവിടെ ഒരു ഭരണമില്ല. സാധാരണക്കാരന്റെ മനസ്സിനകത്ത് ഇവിടെ ഒരു ഭരണമില്ല. സാധാരണ ജനത്തിന് ആശ്വാസം നൽകുന്ന ഒരു നടപടിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല.
സാധാരണക്കാരുടെ പരാതികൾ സ്വീകരിച്ച് ആ പരാതികൾക്ക് വേദിയിൽ വെച്ച് തന്നെ പരിഹാരം കണ്ടെത്തിക്കൊടുത്ത് അവരെ സമാശ്വസിപ്പിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചുകൊണ്ടാണ് സമരാഗ്നി മുൻപോട്ട് പോകുന്നത്. കോട്ടയത്തെത്തിയപ്പോൾ കോട്ടയത്ത് ലഭിച്ച സ്വീകരണം 10 ജില്ലകൾ പിന്നിട്ട് നിൽക്കുമ്പോൾ കോട്ടയത്ത് ലഭിച്ച സ്വീകരണം വലിയ സ്വീകരണം തന്നെയാണ്. അവിടെ ഉമ്മൻചാണ്ടിയെ ഓർക്കാതെ കടന്നു പോകുവാൻ സാധിക്കില്ല. ഉമ്മൻചാണ്ടിയുടെ ഭാഗമായുള്ള ഒരു പൈതൃകം കോൺഗ്രസിനുണ്ട്. ആ പൈതൃകത്തെ മറന്ന് മുൻപോട്ട് പോകുവാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് പുഷ്പാർച്ചനകൾ അർപ്പിച്ചുകൊണ്ടാണ് കോട്ടയത്ത് ഈ സമരാഗ്നി നടന്നത് എന്നും അവർ പറയുന്നു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിന്റെ സമരാഗ്നി കോട്ടയത്തെത്തി നിൽക്കുമ്പോൾ പൊന്നാനിയിൽ മത്സരിക്കുന്ന KS ഹംസയ്ക്കെതിരെ രൂക്ഷമായ ആരോപണമാണ് KPCC അധ്യക്ഷൻ K Sudhakaran നടത്തിയിരിക്കുന്നത്. ഇത് ഏതൊക്കെ തരത്തിൽ LDFന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും, അത് ഏതൊക്കെ തരത്തിൽ പൊന്നാനിയിലെ രാഷ്ട്രീയ സാഹചര്യത്തെ ബാധിക്കും, അല്ലെങ്കിൽ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഏത് വിധേന ബാധിക്കുമെന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ അറിയുവാൻ പോകുന്ന ഒരു കാര്യമാണ്. എന്തായാലും KS ഹംസയ്ക്കെതിരെ ഉയർത്തിയിരിക്കുന്ന ഈ ആരോപണങ്ങൾ, ഈ ചോദ്യങ്ങൾ, അതിന് ഇടതുപക്ഷം എത്തരത്തിൽ മറുപടി നൽകുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.